ജീവിതത്തിൽ ഒരിക്കലും തോറ്റു കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ ജീവിതം ഇവിടെയായിരുന്നു തുടങ്ങിയത്. ചൂരൽമല ഉരുൾപൊട്ടിയ മേഖലയില്ലേ, അവിടുത്തെ ഒരു പാടിയിൽ അവിടെയാണ് ജനിച്ചത്. എൻ്റെ ഒരു 16-17 വയസ്സ് വരെ കറണ്ടൊന്നുമില്ലാതെ ഈ ഒരു പാടിയിൽ, ഈ ഒറ്റപ്പെട്ട ഈ പാടിയിൽ ഇവിടെയാണ് എൻ്റെ ജീവിതം ആരംഭിച്ചത്. നമ്മൾ പറയില്ലേ, തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടുവെന്ന്. ഒരിക്കലും തോറ്റു കൊടുക്കാനുള്ള മനസ്സ് അതെനിക്കില്ല.
ഇതിനകത്തൊക്കെ ഉള്ളത് നമ്മുടെ റിലേറ്റീവ്സ് പോലെയായിരുന്നു. ഓരോ വീടും ഓരോരുത്തരുടെയാണ്. ശരിക്കും 3 റൂമാണ് ഉള്ളത്. കയറി വരുമ്പോൾ ഒരു കൊച്ചു റൂം, അതാണ് നമ്മൾ അതിഥികളെ സ്വീകരിക്കാൻ. സെക്കൻഡ് ഒരു സിംഗിൾ ബെഡ്റൂം, then kitchen, അതിൻ്റെ അപ്പുറത്തൊരു ബാത്റൂം. അങ്ങനെ ഒരു ജീവിതമായിരുന്നു ടോട്ടലായിട്ട് വരുന്നത്.
യെസ്, അതായിരുന്നു എൻ്റെ ലൈഫിൻ്റെ തുടക്കം. നിങ്ങൾക്കാർക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പാസ്റ്റ് എനിക്കുണ്ട്. ആ പാസ്റ്റ് ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല, അത് പറയേണ്ട കാര്യം എനിക്കില്ല. നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്നല്ല, നമ്മൾ എന്താകുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. അതാണ് ഞാൻ പഠിച്ചു വെച്ചതും. ആയിരിക്കണം നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഈ ലോകത്ത് ഉണ്ടാക്കിയിടണം. അതെൻ്റെ വാശിയാണ്. ദാ ഈ ചൂരൽമലയുടെ ഈ കാഴ്ച തന്നെ അതിനുദാഹരണമാണ്.
ഞാൻ പറഞ്ഞല്ലോ ഇതെന്റെ വീടാണ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് ഉരുൾ പൊട്ടിയ മേഖല. ആ ഉരുൾ പൊട്ടിയ സമയത്ത് വെള്ളമൊക്കെ ഇങ്ങോട്ടേക്ക് അടിച്ചു കയറിയിരുന്നു. ഭാഗ്യവശാൽ ഇവിടുന്ന് ആളുകളൊക്കെ മാറിയതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടു പോയത്. ആ ഭാഗത്തുള്ള ഏരിയയിൽ 100-300ഓളം വീടുണ്ടായിരുന്നു. ആളുകൾ ഓൾമോസ്റ്റ് മാറാത്ത ആളുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്.
സ്വപ്നം കണ്ടു തുടങ്ങിയ കാലം മുതൽ വലിയ വലിയ സ്വപ്നങ്ങളാണ് ഞാനെപ്പോഴും കാണാറ്. നമ്മൾ പറയില്ലേ, എടുത്താ പൊങ്ങാത്ത, നമ്മളെ കൊണ്ട് ചിന്തിച്ചാലെത്താത്ത രീതിയിലുള്ള സ്വപ്നങ്ങൾ. അങ്ങനെയൊരു വലിയൊരു സ്വപ്നത്തിൻ്റെ പുറകിലാണ് കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഞാനും. തീർച്ചയായിട്ടും അത് പൊരുതി ജയിക്കണം. ഈ ഭൂമുഖത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് നമ്മുടേതായിട്ടുള്ള സിഗ്നേച്ചർ, നമ്മളുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി, നമ്മുടേതായിട്ടുള്ളൊരു പേര് അത് ഉണ്ടാക്കിയിട്ടേ പോകൂ. പൊരുതാൻ തന്നെയാണ് തീരുമാനം.